ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വ്ളോഗെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ ചെറിക്കുട്ടനെയും കൊണ്ട് പോകുന്നതാണ്. ചെറിക്കുട്ടൻ്റെ grandmaയുടെ വീട്ടിലാണ് പോകുന്നത്. ചെറിക്കുട്ടൻ്റെ grandma ഇപ്പോൾ അവിടെ ഇല്ല. ഇതിൻ്റെ ഒരു മനസ്സൊരു വല്ലാത്തൊരു വിങ്ങലുണ്ട്. അപ്പം അങ്ങനെ പോവാനായിട്ട് റെഡിയാവാൻ പോവാണ്. കുഞ്ഞാവേനും അമ്മേനും എല്ലാം ഇറങ്ങിയിരിക്കുക. ഞാൻ ഇറങ്ങാൻ പോവാണ്. പിന്നെ അവിടെ പോയിട്ട് വിശേഷം കാണിക്കാം.
മോനെ കൊണ്ട് ആദ്യമായിട്ട് പോകുമ്പോൾ അമ്മ അവിടെ ഇല്ലാത്തൊരു വല്ലാത്തൊരു ഫീലായിരുന്നു. കുറച്ച് കരഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് ഓക്കെ ആയി. അമ്മ എപ്പോഴും പറയുമായിരുന്നു grandma എന്ന് വിളിക്കണം അങ്ങനെയൊക്കെ. അമ്മ ഒരിക്കലും കുഞ്ഞിനെ കാണാതെ പറ്റത്തില്ല എന്നമ്മ വിചാരിച്ചിട്ടേ ഇല്ല. മോനൂട്ടനാണേൽ grandma തന്നെ നോക്കിയിരിക്കുക. അമ്മയോട് ഞാൻ പറയുമായിരുന്നു വയ്യാത്തപ്പോഴൊക്കെ ഞാൻ കൊണ്ടുവരും, അമ്മയുടെ അച്ഛൻ്റെ നടുക്ക് കിടത്തും എന്നൊക്കെ. പിന്നെ എൻ്റെ അനിയത്തി ഗുജറാത്തിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാണ് എൻ്റെ അനിയത്തി അനിയനും. കുഞ്ഞാവിനെയൊക്കെ കളിപ്പിച്ചു. അനിയത്തി ഗുജറാത്തിൽ പോയപ്പം കപ്പലിൻ്റെ മിഠായി ഉണ്ടെന്ന് അത് കഴിച്ചു. പിന്നെ അനിയത്തി എല്ലാം ഉണ്ടാക്കി വെച്ചിരുന്നു. അനിയൻ്റെ വൈഫാണ്, പക്ഷേ അനിയത്തിയെ പോലെ തന്നെയാണ്. നമ്മൾ ഒരുമിച്ച് കൂടിയിട്ട് കുറച്ച് ദിവസമായി. അനിയത്തി അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ചിക്കൻ കറി, ചിക്കൻ ബിരിയാണി, അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അത് സലാഡ്, മാങ്ങാക്കറി, പപ്പടം അതൊക്കെ ഉണ്ടായിരുന്നു. പൈനാപ്പിൾ കട്ട് ചെയ്തതും എല്ലാം നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അച്ഛനും നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. കുഞ്ഞാവ കുറച്ച് നേരം വെറുതെ കിടന്നു, പിന്നെ കരയാൻ തുടങ്ങി. പിന്നെ ഞാൻ എടുത്തുകൊണ്ട് നടക്കായിരുന്നു. ഫുഡൊക്കെ കഴിച്ച ശേഷം കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. കുഞ്ഞാവ വീട്ടിലുള്ളതുകൊണ്ട് എനിക്കങ്ങനെ പുറത്ത് പോകാനൊന്നും പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ മോനെ അവിടെ ആക്കി, കുഞ്ഞാവയെ അവിടെ ആക്കിയ ശേഷം ഞാനും മോനും കൂടി കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി. ബിരിയാണിയൊക്കെ സൂപ്പർ ടേസ്റ്റായിരുന്നു. ഫുഡ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഞാനും മോനും കൂടി, ഞാനും മോനും പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ടൈറ്റ് ചെയ്യാനായിട്ട് പോയി. അത് കഴിഞ്ഞ് നമ്മളൊരു വേറൊരു മില്ലിലാണ് പോയത്. അവിടെ മില്ലിൽ റാഗിയൊക്കെ പൊടിക്കണമായിരുന്നു. അങ്ങനെ ആ മില്ലിൽ പോയി. അത് കഴിഞ്ഞ് ബാങ്കിലൊന്ന് പോകണമായിരുന്നു. ആ ബാങ്കിലൊക്കെ പോയതിന് ശേഷം നമ്മൾ തിരിച്ച് വരും വഴി മണക്കാടുള്ള ക്യൂട്ട് പ്ലസ് ബ്യൂട്ടി പാർലർ ഒന്ന് കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. ജൂലിയേട്ടിന് മോളെ ഒരുക്കിയതും എനിക്ക് സാരി ഉടുപ്പിച്ച് തന്നതും ഇവിടുത്തെ വിനീതയാണ്. അങ്ങനെ അവിടുത്തെ ആവശ്യങ്ങളും കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്നു. കുഞ്ഞാവ് അവിടെ തൊട്ടിലില്ലാത്തതുകൊണ്ട് അങ്ങനെ കരച്ചിലും കയ്യിലിരുന്നേ ഉറങ്ങത്തുള്ളൂ, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ വല്യമ്മ വന്നു. ഇതെൻ്റെ വല്യമ്മയും നിവാൻ ബേബിയാണ്. വല്യമ്മയുടെ മോളുടെ കുഞ്ഞാണ് നിവാൻ ബേബി.
അപ്പോൾ കുഞ്ഞുവാവയെ കാണാൻ വന്നു. പിന്നെ കുഞ്ഞുവാവയ്ക്ക് തൊട്ടിലില്ലാത്തതുകൊണ്ട് വല്യമ്മ ഒരു തൊട്ടിൽ കൊണ്ടുവന്നു. അവിടുത്തെ നിവാൻ ബേബിയുടെ തൊട്ടിലാണ്. അതിലൊന്ന് കുറച്ച് നേരം ഒരു സ്പ്രിങ് തൊട്ടിലായിരുന്നു, കൊള്ളായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് നേരം കിടന്നാട്ടി അങ്ങനെ കിടക്കുമായിരുന്നു. പിന്നെ എൻ്റെ രമക്കുഞ്ഞമ്മ വരുമെന്ന് പറഞ്ഞായിരുന്നു, അമ്മയുടെ അനിയത്തി. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു. കുഞ്ഞമ്മയും മോനും മോൻ്റെ വൈഫും കൂടി വന്നായിരുന്നു. കുഞ്ഞാമ്മേനെയൊക്കെ കണ്ടു. അവിടെ കേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അത് എല്ലാവരും കൂടി കേക്കൊക്കെ കട്ട് ചെയ്തു. കുറച്ച് നേരം എല്ലാവരുമായിട്ട് സംസാരിച്ചു. പിന്നെ സ്നാക്സൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാം മറന്ന് കുറച്ച് നേരം നല്ല ഹാപ്പി ആയിട്ടിരുന്ന് എല്ലാവരുമായിട്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് എൻ്റെ കുഞ്ഞമ്മ, പിന്നെ എൻ്റെ എല്ലാം ആയ അച്ഛൻ. ഇനി നമ്മൾ തിരിച്ചു പോവുക കേട്ടോ. ടാറ്റാ.